നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നല്ലതായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു രീതിയാണ് കണ്ടില്ലേ. അതായത് നമുക്ക് ഇതിന് പ്രത്യേകിച്ച് വൈറസ് രോഗമോ ഒന്നുമില്ല. പക്ഷേ ഇതിൽ നിന്നും നമ്മൾ ഏറ്റവും വലിയ അടിസ്ഥാനം മനസ്സിലാക്കേണ്ടത് ഒരെണ്ണം മാറ്റി വെച്ചാണ്. ഇത് കണ്ടില്ലേ, ഈ തക്കാളി ഇപ്പം ഇങ്ങനെ കണ്ടോ വാടി നല്ല രീതിയിൽ പോകുന്ന ഒരു ഈ രീതിയായിരിക്കും ഒട്ടുമിക്ക കർഷകരും ഉണ്ടാകുന്നത്. ഇത് തക്കാളി ചെടി വാടി പോകാതിരിക്കാൻ വേണ്ടി റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം സാധാരണ രീതി ഞാൻ ആദ്യം വെള്ളം ഒന്ന് ഒഴിക്കാവേ. ഇതുണ്ട് ഞാൻ ബൗളിലിടുന്ന ഒഴിക്കുന്ന എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ടുള്ള അതിൻ്റെ രീതി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം മിക്സ് ചെയ്തിടുന്ന സംഭവങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഡോളോമിറ്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ദാ ഒരു സ്പൂൺ ഡോളോമിറ്റ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഇതാ, ഇത് കണ്ടില്ലേ, നമ്മൾ തക്കാളിയൊക്കെ നട്ട് വളർത്തി കഴിയുമ്പോഴേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന ഒരു വാട്ടരോഗമാണോ എന്താന്ന് പോലും ആർക്കും അറിയത്തില്ല. അതേന്ന് പക്ഷേ ഇത് കണ്ടില്ലേ, നമ്മുടെ തക്കാളിയല്ല നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നല്ലതായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു രീതിയാണ് കണ്ടില്ലേ. അതായത് നമുക്ക് ഇതിന് പ്രത്യേകിച്ച് വൈറസ് രോഗമോ ഒന്നുമില്ല. പക്ഷേ ഇതിൽ നിന്നും നമ്മൾ ഏറ്റവും വലിയ അടിസ്ഥാനം മനസ്സിലാക്കേണ്ടത് നമ്മുടെ മണ്ണിൻ്റെ pH നമ്മൾ ആദ്യം സ്റ്റെബിലൈസ് ചെയ്ത് മണ്ണ് ഫലഭൂഷിയായിട്ട് നമ്മുടെ തക്കാളി തൈ നട്ടാലും നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട് ഇടയ്ക്കുണ്ടാകും. കാരണം നമ്മൾ സാധാരണ രീതി 15 ദിവസം ഇടവിട്ട് ചെയ്യേണ്ട ഒരു സംഭവം. അപ്പോൾ ആ ഒരു രീതി ചെയ്യാതെ ഒരെണ്ണം മാറ്റി വെച്ചാണ്. ഇത് കണ്ടില്ലേ, ഈ തക്കാളി ഇപ്പം ഇങ്ങനെ കണ്ടോ വാടി നല്ല രീതിയിൽ പോകുന്ന ഒരു ഈ രീതിയായിരിക്കും ഒട്ടുമിക്ക കർഷകരും ഉണ്ടാകുന്നത്. ഇത് ഒരെണ്ണം മാത്രം ഞാൻ നിങ്ങളിത് പരിചയപ്പെടുത്താൻ. അപ്പോൾ ഇതേപോലത്തെ സെയിം ചട്ടിയിലാണ് ഇതുപോലെ ഞാൻ അങ്ങേയറ്റം മുതൽ 10 രൂപ എണ്ണം ഇങ്ങേയറ്റം വരെ നട്ടു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, ഇതിനാണ് കുഴപ്പമുണ്ടായത്. അപ്പം നമ്മുടെ മണ്ണുണ്ടാകുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ രോഗം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ സാധാരണ രീതി എളുപ്പത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഈ രീതി നമുക്ക് വാടിയത് ഇതുപോലെ നമുക്ക് കർഷകർക്ക് എല്ലാ അനുഭവം ഉണ്ടായിരിക്കും. ഇതുപോലെ ഇത് എല്ലാവരും ചിന്തിക്കുന്നത് ഇത് വാട്ടർ രോഗമാണ്. പക്ഷെ മണ്ണിലുണ്ടാകുന്ന അസിഡിറ്റിയാണ് ഏറ്റവും നമ്മുടെ ഇതുപോലെ തക്കാളി ചെടി നശിക്കാനുള്ള പ്രധാന കാരണം. രണ്ടാമത്തത് ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒരു 30 ദിവസം, അതായത് ഒരു 15 ദിവസം ഇടവിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല. ഒരു മാസം 2 പ്രാവശ്യം കൊടുക്കാവുള്ളൂ. അപ്പൊ നമുക്കിത് ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഞാൻ ഒരു ഒന്നുകൂടെ ഞാൻ കുടഞ്ഞിടുവാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് ഡോളോമിറ്റ്. എല്ലാ കർഷകരും ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ അതോട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഡോളോമിറ്റ് കൂടി ഇട്ട്. അപ്പം നമ്മുടെ ചെടിയുടെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് നോക്കാം. ഇത് തന്നെയാണ്. ഇതാണ് നമ്മുടെ നീറ്റിയക്ക. എല്ലാവർക്കും അറിയാലോ നീറ്റിയക്ക. ഇത് നമ്മുടെ പച്ച കക്കപ്പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് കയ്യിലെടുക്കാം, മറ്റേടത്തെ കൈ കൊള്ളും. അതുപോലെ ഇത് വേറെ രീതികളാണ്, കക്കപ്പൊടിയാണ്. ഇത് കണ്ടില്ലേ. അപ്പൊ ഇതെല്ലാം നമ്മുടെ മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് അത് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഡോളോമിറ്റ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കണം, ഈ ഡോളോമിറ്റിലാണ് ഏറ്റവും കൂടുതൽ കാൽസ്യം മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നത് ഈ ഡോളോമിറ്റ്. അതുപോലെ തന്നെ ഈ കക്കാപ്പൊടിയിലൊക്കെ കാൽസ്യമാണ് ഇത് കൂടുതലും. ഇത് ഇരുമ്പുമുണ്ട് കാൽസ്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു രീതിയാണ് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ തക്കാളി ചെടി വാടിപ്പോകാതിരിക്കാൻ വേണ്ടി റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം സാധാരണ രീതി ഞാൻ ആദ്യം വെള്ളം ഒന്ന് ഒഴിക്കാവേ. ഇതുണ്ട് ഞാൻ ബൗളിലിടുന്ന ഒഴിക്കുന്ന എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ടുള്ള അതിൻ്റെ രീതി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ 1 ലിറ്റർ അല്ല 2 ലിറ്റർ വെള്ളം എടുക്കുവാണേ.
ഇങ്ങനെ അങ്ങോട്ട് 2 ലിറ്റർ വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ് ഉണ്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഒഴിക്കാനൊന്നുമില്ല. എനിക്ക് ഇത്രയും ഞാൻ കഴിഞ്ഞ ഒരു 15 ദിവസം മുന്നേ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ അതിനുശേഷം നമുക്ക് വേണേൽ കക്ക ഇത് യൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം, ഇത് ഏത് വേണം യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതെല്ലാം ഓരോന്ന് മാറി മാറി കൊടുക്കുന്നുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഡോളോമിറ്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ദാ ഒരു സ്പൂൺ ഡോളോമിറ്റ് ദേ ഇപ്പോൾ ഒന്നിട്ട് ശ്രദ്ധിച്ചോണം എത്ര സ്പൂണാണ് ഇടുന്നത്. 2 സ്പൂണാണ് ഡോളോമിറ്റ് ഇതിനകത്തോട്ട് ഇട്ടത്. ഞാനിവിടെ വെച്ച്. അപ്പം ഇതിൻ്റെ കൂടെ ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡോളോമിറ്റ് ഇടുമ്പോഴേക്കും നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മൾ 1 ലിറ്റർ വെള്ളം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്പൂൺ കറക്റ്റായിട്ടുള്ള ഡോളോമിറ്റ് ഇടുക. രണ്ടാമത് നമ്മൾ നീറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിച്ചോണം. നീറ്റൊക്കെ ഡേഞ്ചറസ് ആണ്, മണ്ണിന്റെ ഫലഭൂഷിയെ തന്നെ നമ്മുടെ ഇല്ലാതാക്കുന്നതാണ്, ജീവാണുക്കൾ പോലും നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഇത് നമുക്ക് ഇടാൻ നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഇടാവുള്ളൂ. ഞാൻ നിങ്ങളിത് പരിചയപ്പെടുത്തി ഇതിൻ്റെയുള്ള വ്യത്യാസങ്ങളാണ് കാണിച്ചത്. ഇതുപോലെ ഇത്ര എടുക്കാം കേട്ടോ 1 ലിറ്റർ വെള്ളത്തിന്. പക്ഷെ നേരെ തിരിച്ച് നമ്മൾ 1 ലിറ്ററിന് രണ്ട് സ്പൂൺ എടുക്കാം. അതുകൊണ്ട് ഇത് 1 ലിറ്ററാണ്, ഇത് കക്കാപ്പൊടി. ഇതുപോലെ തന്നെ ഇത് ഇരുമ്പും അത് ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയുകൊണ്ട് ഇത് നമുക്ക് രണ്ടോ ഇല്ലെങ്കിൽ വേണ്ടത് ഇത് ഒരു പിടിയാളും വാരി വെള്ളത്തിൽ ഇട്ട് ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ഓരോന്ന് ഉപയോഗിക്കുന്നതിന്റെ രീതി വെച്ച് നമുക്ക് ഈ രീതിയിലുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ ഞാനിതിട്ട് അതുപോലെ തന്നെ ഒരു ജൈവവള കുമിൾനാശിനിയാണ് സൂഡോമോൺസ്. ഞാൻ സൂഡോമോൺസ് അധികം ചേർക്കുന്നില്ല, കണ്ടല്ലേ. 20 ഗ്രാം 1 ലിറ്റർ വെള്ളമാണേലും ഇതിന്റെ പകുതി മതി. കാരണം വേരുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നശിച്ചു പോയിട്ട് ഈ രീതിയിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരും. ചിലതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ നോക്കുമ്പോഴേക്കും ഒരേ ഇല മാത്രം ഇതിന്റെ താഴോട്ട് കിടക്കും, വളഞ്ഞു പോകും. പിന്നെ രണ്ടാമത്തെ ഇല കിടക്കും. പക്ഷെ ഇതേലെ ഒരേ ഇല പോലും ഒരു കുഴപ്പമില്ല കണ്ടോ. ഇത് ഗ്രോത്തായി അതുപോലെ തന്നെ നോക്കി നല്ല രീതിയിൽ ഫ്ലവറിങ് ആയി വരിക. ഞാൻ ഈ സ്യൂഡോമോണസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കണ്ടോ. അപ്പൊ നമ്മളൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ലിക്വിഡുകൾ ആഡ് ചെയ്യുമ്പോഴേക്കും നമ്മൾ എത്രയും പെട്ടെന്ന് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചിരിക്കണം. കാരണം എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇത് ഇത്ര സംഭവം ചെയ്തിരിക്കണം, നല്ലപോലെ കലക്കി ഇത് നമ്മൾ കൈയിട്ടാലോ ഒന്നും പ്രശ്നമില്ല. നേരെ തിരിച്ച് നമ്മൾ കുമ്മായം എടുത്തിട്ട് കലക്കിയിട്ട് കൈയിട്ട് കഴിഞ്ഞാൽ കൈ മുഴുവൻ പൊള്ളിപ്പോകും. ഇപ്പൊ ഇതിനകത്ത് ഈ ഡോളോമിറ്റിൽ ഇതുണ്ടോ, ഒരു പ്രശ്നമില്ല. ഈ കൈ എടുത്ത് ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ പൊള്ളിപ്പോകും, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് ഞാൻ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തുന്നത് ഈ രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. അപ്പൊ അത് ഞാൻ നേരെ മഗ്ഗെടുത്ത് കണ്ടോ, ഒന്ന് നല്ലവണ്ണം ഡൈലൂട്ട് ചെയ്തേക്കണം എപ്പോഴും നമ്മൾ എന്തെടുത്തെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഈ രീതി ഡൈലൂട്ട് ചെയ്തിട്ട് ഇവനെ പൊക്കിയെടുക്കും. ഇത് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഒഴിക്കാൻ പ്രയോജനപ്പെടും. അപ്പൊ ഞാൻ അത് ഇവിടെ ഇരിക്കുന്നതിനെ തന്നെ ഒഴിച്ച് കാണിക്കാം. അപ്പൊ നിങ്ങൾ ഓർക്കും തന്നെ ഇത് നല്ലതായതുകൊണ്ടാണ് ഇതിനെ ഒഴിച്ചു തരുന്നത്. പക്ഷെ ഞാൻ കാണിച്ചു തരാം ബാക്കിയുള്ളത്. ഇങ്ങോട്ട് നോക്കി സംഭവം നോക്കി ഇങ്ങനെ ഇച്ചിരിച്ചാ കൊടുക്കുക ഇതുണ്ടോ, പിന്നെ നേരെ. അപ്പൊ ഇതുണ്ടോ, ഞാൻ ഇതിനെല്ലാം ഈ രീതിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കണ്ടോ. അപ്പൊ നമ്മളൊരു കാര്യം ഒഴിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിച്ചോണം. അതായത് ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഒഴിക്കുകയുള്ളൂ. അതായത് 15 ദിവസം കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് 15 ദിവസം കൊടുക്കാം. എല്ലാ ദിവസവും കൊടുക്കരുത്. കാരണം ഇത് ഒഴിക്കുന്നതിന് കൂടി ഇതിന്റെ കറക്റ്റ് മണ്ണിന്റെ pH ആവും. ഈ കടചീയൽ ഇത് വാട്ടരോഗം എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് മാറിക്കിട്ടും പെട്ടെന്ന്. നിങ്ങളിവിടുത്തെ ഓരോ ചെടിയെ നോക്കിക്കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നം ഉണ്ടാകുന്നുമില്ല. കണ്ടില്ലേ, നോക്കി. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമുക്കിതിനകത്ത് ഈ ചെടി ഈ നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ തക്കാളിക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര കൊണ്ട് വളമിട്ടെന്ന് പറഞ്ഞാലും ഒരു പ്രയോജനമില്ല. കാരണം പുളിയും അസിഡിറ്റിയും വന്നു കഴിഞ്ഞാൽ വളം എടുക്കത്തില്ല. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇതെല്ലാം ഗ്രോ ബാഗ് വെച്ചതിന് നല്ല റിസൾട്ടാണ്. കണ്ടില്ലേ, നോക്കി, ഇതേ ഗ്രോ ബാഗ് വെച്ചതിനും എല്ലാം നല്ല രീതിയിൽ ഫ്ലവർ വന്നു കണ്ടോ. തേണ്ടത് ഇതെല്ലാം ഫ്ലവർ ആകും. ഇതെല്ലാം പൂത്ത് കിടക്കുന്നത് കണ്ടില്ലേ, നോക്കി. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കണ്ടില്ലേ. അപ്പോൾ ഇതാഴ്ച ഒരു ദിവസം കൊടുക്കുക. കാരണം പിന്നീട് നമുക്ക് എപ്പോഴും ശ്രദ്ധിച്ചോണം, ഇത് നമ്മൾ കൊടുത്തതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് വളമിടാം, ഒരു പ്രശ്നവുമില്ല. കാരണം ആ വളമിട്ട് കഴിയുമ്പോഴേക്കും പെട്ടെന്നാണ് ചെടി വേരുകളിലൂടെ വലിച്ചെടുക്കുന്നത്. കാരണം വേരുകളിലൂടെ വലിച്ചെടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ശകലം സൂഡോമോൺസ് ഇട്ട് ജൈവവള കുമിൾനാശിനിയാണ്. ആ കുമിൾനാശിനി ഇട്ടപ്പോൾ എന്താ പറ്റിയത്, അപ്പോൾ അതിനകത്ത് വേരുകളെല്ലാം നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്യാനുള്ള കഴിവ് അതിന് കിട്ടി. കാരണം നമ്മുടെ ചെടികളിലെ സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ ഞാൻ എന്താ അത് പറയുന്നത് എനിക്കറിയത്തില്ല. കാരണം നമുക്ക് എപ്പോഴും ഒരു ചെടി പ്ലാന്റ് വളർത്തണത് തന്നെ നല്ല കരുത്തായിട്ടിരിക്കണം, നല്ല ബുഷായിട്ട് കണ്ടോ. ഇത് നല്ല ആരോഗ്യമുള്ള തൈകൾ. അതെ, ഇത് നോക്കിയേ, ഇതാണ്ടോ, ഇതുപോലെ നല്ല ആരോഗ്യം. അതുപോലെ നമ്മുടെ കടയ്ക്ക് നല്ല വണ്ണം കൂടും കണ്ടില്ലേ. അപ്പൊ ഈ കടയ്ക്ക്, ഇതിന്റെ കടയ്ക്ക് വണ്ണം കൂടാനുള്ള പ്രധാന കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് പുളിപ്പില്ല, ഒരു രോഗങ്ങളും ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് കാരണം ഇതിന്റെ തൊട്ടിപ്പുറം നോക്കി, ഇതുണ്ടോ, ഇതെല്ലാം മുള വെച്ചില്ലേ, ഒരു കുരുടിപ്പോ എന്തെങ്കിലും ഒരു ആരോഗ്യത്തിന് എന്തെങ്കിലും മോശമായിട്ടുണ്ടോ നോക്കി, നമ്മുടെ ഇലകളെല്ലാം മുകളിലോട്ട് തന്നെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനും ഇത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പൊ ഇത്രയും നിങ്ങളെ ഇത് പരിചയപ്പെടുത്തി കേട്ടോ. മുളകിന് വരെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു പ്രശ്നമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ട. കാരണം ഇതുപോലെ നമ്മൾ ഈ തക്കാളിയൊക്കെ വളർത്തുമ്പോഴേക്കും ഒരു തക്കാളിക്കാ പോലും നമുക്ക് എടുക്കാൻ നിർവാഹമില്ല വരും. നമ്മുടെ വീട്ടിലമ്മമാരാണല്ലോ, നമ്മളെല്ലാം ഒരുപാട് കർഷകരുള്ള നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ ഒരു തക്കാളി പോലും പറിക്കാതെ ഇത്രയും അധികം ഒരുപാട് 10-30 വെക്കും ഒറ്റയടിക്ക് എല്ലാം കൂടെ വാടിപ്പോകും. പക്ഷേ ഇത് വെയിലിൻ്റെ കൊണ്ടൊന്നുമല്ല, ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്ന മണ്ണിന്റെ അസിഡിറ്റിയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനുള്ള പ്രതിവിധിയാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.